അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഓൺലൈനിൽ വരാറില്ല. കാരണം എൻ്റെ വൈഫിൻ്റെ നാലാമത്തെ ആണ്ടാണെന്ന്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഖത്തോതാനൊക്കെ ആയിട്ട് ഞാൻ ഇരുന്നിരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ താമസമൊക്കെ മാറിയപ്പോൾ കുറച്ച് നടക്കേണ്ട ബുദ്ധിമുട്ടൊക്കെ ആയി. പിന്നെ അങ്ങനത്തെ ഒക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വന്നില്ല. എന്തായാലും എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക, മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. ഒരു ഫാത്തിഹ ഓതിയിട്ടെങ്കിലും കഴിയുന്നവർ യാസീൻ ഓതി ദുആ ചെയ്യുക, അല്ലെങ്കിൽ ഫാത്തിഹയെങ്കിലും ഓതി ദുആ ചെയ്യുക. എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ എല്ലാവരും പറയും അതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈഫ് മരിച്ചു കഴിഞ്ഞാൽ അവരെ വാപ്പ ഉമ്മമാർക്ക് മാത്രം നഷ്ടം അല്ല, ഏറ്റവും നഷ്ടം വരുന്നത് അവരുടെ ഭർത്താക്കന്മാർക്കും ഇണകൾക്കും തന്നെയാണ്, അല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അവരെ ഇണകൾക്കാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ അവർക്ക് വേറൊരു ഇണ കിട്ടുമ്പോൾ അത് നമ്മൾ മറന്നു പോകുന്നു. വെറുതെ പറയണതാണ്. എൻ്റെ അഭിപ്രായം അനുസരിച്ചിട്ട്, എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് കൊണ്ട് ഞാൻ പറയുന്നത്, ഒരിക്കലും അത് മറക്കാൻ പറ്റില്ല. നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഭാര്യ ആയിരുന്നെങ്കിൽ, അവളുമായിട്ട് സന്തോഷത്തിനും സമാധാനത്തിനും ജീവിച്ചിട്ടുണ്ടെങ്കിൽ, അവളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾക്ക് ജീവിതകാലം മുഴുവൻ ആ ഓർമ്മ ഉണ്ടായിരിക്കും. ഒരു ദിവസമെങ്കിലും നമ്മൾ അവളെക്കുറിച്ച് ആലോചിച്ചിട്ട് കരയാത്ത ദിവസം ഉണ്ടാവില്ല, ഉറപ്പാണ്. അപ്പം അത്രക്ക് നമുക്ക് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതുണ്ടാവും. നമുക്ക് എങ്ങനെ ചിരിച്ച് കളിച്ച് നടന്നു കഴിഞ്ഞാലും പിന്നെ ഒരു പുതിയ ഭാര്യയുമായിട്ട് അല്ലെങ്കിൽ അവരെ ഭർത്താക്കന്മാരായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും ആ ഇണകൾ സ്നേഹത്തോടു കൂടി അവർ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ആ ഓർമ്മകളും വേദനകളും അവരുടെ മനസ്സിലുണ്ടായിരിക്കും. അത് നല്ല ഉറപ്പാണ്. അപ്പോൾ അത് മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും കൂടുതൽ വേദനിപ്പിക്കുന്ന അവരെ ഇണകളെ തന്നെയാണ്. അത് ആരെന്ത് തന്നെ പറഞ്ഞാലും ഞാൻ അത് വിശ്വസിക്കില്ല. കാരണം എനിക്ക് നല്ല ഉറപ്പാണത്. എൻ്റെ ഹൃദയം തകരുന്നതും വിഷമിക്കുന്നതും പോലെ ഒരാൾക്കും ഉണ്ടാവില്ല. അപ്പം ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി എല്ലാ ദിവസവും ഞാൻ അവൾക്ക് വേണ്ടി ഖുർആൻ ഓതുന്നു, അതേപോലെ തന്നെ ദുആ ചെയ്യുന്നു. അല്ലാതെ മറ്റൊന്നും നമുക്ക് അവൾക്ക് വേണ്ടി ചെയ്യാനില്ല. അപ്പോൾ ഇവിടെ തന്നെ ഉമ്മുൽ ഖുവൈനിൽ തന്നെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ പോകുന്നു. അതേപോലെ ആഴ്ചയിൽ ആഴ്ചയിൽ പോയിട്ട് സിയാറത്ത് ചെയ്യുന്നു. നമുക്ക് പറ്റിയ പോലൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളും അവൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.